Hello, welcome back to my video. ഇത് പുതിയ വീഡിയോ ഒന്നല്ല കേട്ടോ, ഒരു 3-4 ദിവസം പഴക്കം ഉള്ള വീഡിയോ ആണ്. സംഭവം വീഡിയോ എടുത്തു വെച്ചെങ്കിലും പോസ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് പണിയാണല്ലോ. അപ്പോൾ പിന്നെ ഒരു കുറച്ച് ദിവസം ഗ്യാപ്പ് വന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇസാനയും കൊണ്ട് ഡ്യൂട്ടിക്ക് പോയ സമയത്ത് ഞങ്ങൾക്ക് പെട്ടെന്നൊരു തോന്നൽ എങ്ങോട്ടേക്കെങ്കിലും പോയാലോ എന്ന്. അപ്പോൾ പെട്ടെന്നുണ്ടായ തീരുമാനത്തിൻ്റെ പുറത്ത് ഞാനും ഇസാനും കൂടി നേരെ നട്ടുച്ച 12 മണി നല്ല കൊട്ട വെയിലത്ത് മീനങ്ങാടിയിൽ നിന്ന് നേരെ ബത്തേരി പിടിച്ചു കേട്ടോ. ശരിക്കും ഉണക്കാനിട്ട അവസ്ഥയായിരുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത്രയ്ക്കും ചൂടായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഉന്തി തള്ളി ഞങ്ങൾ എന്തായാലും ബത്തേരി എത്തി. അങ്ങനെ ബത്തേരി ചെന്നിട്ട് ആദ്യം തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ മിൻറ്റ് മാളിലേക്കാണ് പോയത് കേട്ടോ. മിൻറ്റ് മാളിലേക്ക് പോയി അവിടെ ചെന്നപ്പോൾ ഫസ്റ്റ് കണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്തോ ഷൂട്ടിങ്ങോ എന്തിൻ്റെയോ ഷൂട്ടിംഗ് എന്തോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ക്യാമറയും കാര്യങ്ങളും ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. പരിചയമുള്ള മുഖങ്ങളൊന്നും കണ്ടില്ല, എന്തോ ചെറിയ എന്തിൻ്റെയോ ആഡ് ഷൂട്ട് എന്തോ ആയിരുന്നു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് ഇസാനതാ പുറത്തേക്കൊക്കെ നോക്കിയിരുന്ന് ആസ്വദിച്ച് ബിരിയാണി വലിച്ച് കയറ്റുകയാണ്. അതിന് ശേഷം ഞങ്ങൾ ബത്തേരി സെൻറ്റ് മേരീസ് കോളേജിൻ്റെ അടുത്തുള്ള പാർക്കിലേക്ക് കേട്ടോ മെല്ലെ വിട്ടത്. ഇവിടെ ഇത്രയും വലിയ സാധനം കളിക്കാൻ വെച്ചിട്ട് ഇസാൻ ഒറ്റ ഒരെണ്ണത്തിൽ കയറിയില്ല എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മൊത്തം പെൺകുട്ടികളായിരുന്നു. എൻ്റെ കുട്ടി ഒരു പെൺവിരോധിയാണോ എന്ന് ഞാൻ സംശയിച്ചു പോകുന്നു. എങ്ങനെ എത്ര പ്രാവശ്യം അവനോട് കയറിക്കോ കയറിക്കോ കളിച്ചു എന്ന് പറഞ്ഞിട്ടും അവൻ കയറുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഒരുപാട് നിർബന്ധിക്കാനും നിന്നില്ല. പിന്നെ ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ അവന് പറ്റിയൊരു സാധനം കിട്ടി കളിക്കാൻ. അവിടെ ഇതേപോലത്തെ കുറേ സാധനങ്ങൾ നീളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിലും അവൻ കുറേ നേരം മാറി മാറി കളിച്ചു. പിന്നെ അവിടെ ഇരിക്കാൻ ഭയങ്കര സുഖമുണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റും നല്ലൊരു തണുപ്പും നല്ല സുഖമുണ്ടായിരുന്നു. നല്ല വെയിലത്തുനിന്ന് കയറിപ്പോയത് കൊണ്ടായിരിക്കാം നല്ല സുഖമുണ്ടായിരുന്നു. നല്ല കാറ്റൊക്കെ കൊണ്ട് ചുമ്മാ അങ്ങനെ ഇരിക്കാൻ. പിന്നെ അവിടെ സ്വസ്ഥമായി എവിടെയെങ്കിലും പോയിരിക്കാൻ നോക്കിയപ്പോൾ മുക്കിലും മൂലയിലും വരെ കപ്പിൾസ് ആയിരുന്നു. സോ അവരെ ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങനെ പകുതി ആരും ഇല്ലാത്ത സ്ഥലത്തേക്ക് മാറി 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 അങ്ങനെ പോയിരുന്നു. എവിടെ ചെന്നാലും കപ്പിൾസ് ആയിരുന്നു, എവിടെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ചുമ്മാ അവരുടെ പ്രൈവസി നമ്മൾ ചുമ്മാ കളയണ്ടല്ലോ. അങ്ങനെ പിന്നെ ഞാനും ഇസാനും കൂടി കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെണ്ടി തിരിഞ്ഞ് നടന്ന്, ഞാൻ സീസോൻ്റെ ഞാനിപ്പുറം സൈഡിലിരുന്നപ്പോൾ അവനത് താത്താൻ നോക്കുന്ന ശ്രമമാണ്. പിന്നെ ഇത് അവൻ കളിച്ചുകൊണ്ടിരുന്ന സാധനത്തുമ്മല ആ പെൺകുട്ടികൾ കയറിയപ്പോൾ ഇവന് നല്ല കുശുമ്പ് കയറി. അപ്പോൾ പെൺകുട്ടികളായതുകൊണ്ട് പിന്നെ എൻ്റെ മകൻ ആ പരിസരത്തേക്കേ പോയില്ല. പിന്നെ കുറച്ച് നേരം അങ്ങനെ കറങ്ങി തിരിഞ്ഞ് കുറേ കുറേ നേരം കേട്ടോ, ഒരുപാട് നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. അതിന് ശേഷം പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.